പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, N I O S sociology യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് Chapter eighteen, Major Process of Social Changes, സാമൂഹ്യ മാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രക്രിയകൾ. നമ്മുടെ ഗൈഡിൽ നൂറ്റി പത്താമത്തെ പേജിലാണ് ഈ ഒരു ചാപ്റ്റർ വരുന്നത്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. What is the meaning of social change? സാമൂഹ്യ മാറ്റം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? കഴിഞ്ഞ ചാപ്റ്ററിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സാമൂഹ്യ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ ഘടനയിലുണ്ടാകുന്ന വ്യതിയാനം, സാമൂഹ്യ ഘടനയിലുണ്ടാകുന്ന വ്യതിയാനത്തെയാണ് സാമൂഹ്യ മാറ്റം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നെക്സ്റ്റ് രണ്ടാമത്തെ question, List the characteristics of social change. സാമൂഹ്യ മാറ്റത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ഒന്നാമത്തത്, സാമൂഹ്യ മാറ്റം സാർവലൗകികമാണ്. അതായത് എല്ലാ മേഖലകളിലും ഉണ്ടാകാവുന്ന ഒരു കാര്യമാണ് സാമൂഹിക മാറ്റം. രണ്ടാമത്തത്, സാമൂഹിക മാറ്റം സംഭവിക്കുന്നത് എല്ലായിടത്തും ഒരേപോലെയല്ല. ഓരോ സമൂഹങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും അനുസരിച്ച് സ മാറ്റത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും, വ്യത്യാസമുണ്ടായിരിക്കും. തേർഡ് വൺ, സാമൂഹ്യ മാറ്റം സംഭവിക്കുന്നത് പലതരത്തിലാണ്. അതുപോലെ തന്നെ ഒരേപോലെയുമല്ല, വ്യത്യസ്ത രീതിയിലാണ് അത് സംഭവിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫോർത്ത് വൺ, നാലാമത്തത്, സാമൂഹ്യ മാറ്റത്തിൻ്റെ മൂല്യം ന്യൂട്രലാണ്. ന്യൂട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിഷ്പക്ഷമായിട്ട് എല്ലാ മേഖലകളിലും എല്ലാവരെയും സ്വാധീനിക്കും. അതായത് ഏതെങ്കിലും ഒരാളെ അല്ലെങ്കിൽ ചില ആളുകളെ അങ്ങനെയെന്നില്ല, ഒരു നിഷ്പക്ഷമായ രീതിയിൽ എല്ലാ മേഖലകളെയും എല്ലാവരെയും ബാധിക്കുന്ന ഒന്നാണ് സാമൂഹിക മാറ്റം. നെക്സ്റ്റ് വരുന്നത് മൂന്നാമത്തെ question, Differentiate between the terms evolution and revolution. എന്താണ് പരിണാമം? എവല്യൂഷൻ എന്ന് പറഞ്ഞാൽ പരിണാമം. എന്താണ് റവല്യൂഷൻ? റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ വിപ്ലവം. അവയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഒന്നാമത്തത് പരിണാമം, എവല്യൂഷൻ. പരിണമിക്കുക എന്ന വാക്കിൽ നിന്ന് ഉണ്ടായതാണ് പരിണാമം. പരിണമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപാന്തരപ്പെടുക എന്നർത്ഥം. ഇംഗ്ലീഷിൽ റവല്യൂഷൻ എന്ന് പറയും. വേർതിരിഞ്ഞ് സംയോജിക്കുന്ന ഒരു പ്രക്രിയയാണ് പരിണാമം. പരിണാമം എന്ന് പറഞ്ഞാൽ വേർതിരിഞ്ഞ് സംയോജിക്കുന്ന ഒരു പ്രക്രിയ. ഒന്നിൽ നിന്ന് മറ്റൊന്ന് വേർതിരിയുകയും ആ വേർതിരിഞ്ഞ സാധനങ്ങളെല്ലാം ഒരുമിച്ചാവുകയും സംയോജിക്കുകയും ചെയ്യുന്ന പ്രതിഭാസത്തിനാണ് പരിണാമം എന്ന് പറയുന്നത്. വേർതിരിഞ്ഞ് സംയോജിക്കുന്ന ഒരു പ്രക്രിയയാണ് പരിണാമം.
ഒരു സമൂഹം ലളിത രൂപത്തിൽ നിന്ന് സങ്കീർണ രൂപത്തിലേക്ക് ചെറിയ മാറ്റങ്ങളിലൂടെ രൂപാന്തരപ്പെടുന്നു. അപ്പൊ നിലവിൽ ഉണ്ടായിരുന്ന ഒരു കാര്യത്തിൽ നിന്നും സങ്കീർണമായ മറ്റൊരു കാര്യത്തിലേക്ക് മാറുകയും എന്നിട്ട് ആ സങ്കീർണമായ മേഖലയിൽ ഒരു കൂട്ടമായിട്ട് നിൽക്കുന്നതാണ് പരിണാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ എവല്യൂഷൻ്റെ, സാമൂഹ്യ പരിണാമത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, പ്രത്യേകതകൾ, ഫീച്ചേഴ്സാണ് പറയുന്നത്. ഒന്നാമത്തത്, ലളിതമായ അവസ്ഥയിൽ നിന്ന് സങ്കീർണമായ അവസ്ഥയിലേക്ക് പരിണമിക്കും. ഒന്നാമത്തെ കാര്യം, ലളിതമായ അവസ്ഥയിൽ നിന്ന് സങ്കീർണമായ അവസ്ഥയിലേക്ക് പരിണമിക്കുന്നു. നെക്സ്റ്റ് വൺ, രണ്ടാമത്തത്, പരിണാമം സംഭവിക്കുമ്പോൾ ഐക്യരൂപമുള്ള സമൂഹം സങ്കര രൂപം കൊള്ളുന്നു. പരിണാമം സംഭവിക്കുമ്പോൾ നിലവിലത് ഐക്യരൂപത്തിലായിരിക്കും നിലകൊണ്ടുണ്ടായിരിക്കുക. ഇനി രണ്ടാമത്തതിലേക്ക് മാറുമ്പോൾ സങ്കര രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതിനെ നമ്മളെന്ത് പറയും? ഇതിൻ്റെ ഇതിൽ നിന്നുണ്ടായതെന്ന് പറയും. അതാണ് സങ്കര ഇനം. ഇതേ മോഡൽ അല്ലെങ്കിൽ ഇതിനോട് സാദൃശ്യമുള്ള ഒരു രൂപത്തിലേക്കാണ് ഇവ മാറുന്നത്. മൂന്നാമത്തത്, അത്ര വ്യതിരിക്തമല്ലാത്ത സമൂഹം കൂടുതൽ വ്യതിരിക്തമായിട്ട് മാറുന്നു. ഇപ്പോൾ നിലവിൽ ഒരു ഉള്ള ഒരു കാര്യത്തിനെ ആ അതിനോട് രണ്ടും സെയിം ആണെന്ന് പറയാൻ പറ്റുകയില്ല, ചില വ്യത്യാസങ്ങളിലൂടെ ഒന്ന് മറ്റൊന്നിലേക്ക് മാറുന്നു. ഇപ്പോൾ നിലവിൽ ഉള്ളത് മറ്റൊരു ഗ്രൂപ്പായിട്ട് മറ്റൊരു കൂട്ടമായിട്ട് മാറുകയാണ്. രണ്ടും ഒന്നായിരിക്കുകയില്ല, എന്നാലും ചില കാര്യങ്ങളിൽ സാദൃശ്യമുണ്ടായിരിക്കും. അതാണ് അത്ര വ്യതിരിക്തമല്ലാത്ത സമൂഹം കൂടുതൽ വ്യതിരിക്തമായിട്ട് തീരുന്നു. മറ്റൊന്ന്, നാലാമത്തത്, സാമൂഹ്യ പരിണാമം കീഴ്ത്തലങ്ങളിൽ നിന്ന് മേൽത്തലത്തിലേക്ക് തുടർച്ചയായിട്ട് സംഭവിക്കുന്നു. അപ്പോൾ സാമൂഹ്യ പരിണാമം സംഭവിക്കുന്നത് താഴെ തട്ടിൽ നിന്നാണ്, അത് മുകളിലേക്കാണ് അതിൻ്റെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഈ കാര്യങ്ങളാണ് സാമൂഹിക പരിമാണത്തിൻ്റെ പരിണാമത്തിൻ്റെ പ്രത്യേകതകൾ, ഫീച്ചേഴ്സായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് പറയുന്നത് റവല്യൂഷൻ, വിപ്ലവം. വിപ്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു സംഗതിക്കാണ് വിപ്ലവം എന്ന് പറയുന്നത്. വിപ്ലവം നടക്കുന്നത് വളരെ പെട്ടെന്നായിരിക്കും. കൂടാതെ വിപ്ലവം നിലവിലുള്ള സാമൂഹ്യ സ്ഥിതിയെ മാറ്റിമറിക്കും. നിലവിലുള്ളതിനെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന ഒരു സംഗതി, അതിനെയാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുക? വിപ്ലവം എന്ന് പറയുവാൻ പറ്റുക. വിപ്ലവം കുറച്ച് സമയം കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. വിപ്ലവത്തിൻ്റെ ഫലമായി നിലവിലുള്ള സമ്പ്രദായം ഏകദേശം പൂർണ്ണമായി മാറുകയും പുതിയ ഒരു സമ്പ്രദായം ഉടലെടുക്കുകയും ചെയ്യുന്നതാണ്. ഒരു എക്സാമ്പിൾ നോക്കൂ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഫലമായി ചക്രവർത്തിയുടെ ഭരണം പെട്ടെന്ന് തന്നെ അവസാനിക്കുകയും അവിടെ പുതിയൊരു ഭരണ സംവിധാനവും ആരംഭിക്കുകയും ചെയ്തു. ഇത് വിപ്ലവത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിപ്ലവം ഫ്രഞ്ച് ജനതയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പെട്ടെന്നുണ്ടാവുകയും വലിയ രീതിയിൽ മാറ്റം വരുന്ന ഒരു കാര്യമാണ് റവല്യൂഷൻ, വിപ്ലവം എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് നാലാമത്തെ question, difference between progress and development. വികസനവും പുരോഗതിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്? ആദ്യം പറയുന്നത് പ്രോഗ്രസ് ആണ്. എന്താണ് പുരോഗതി? പുരോഗതി എന്നാൽ സാമൂഹ്യ മാറ്റം സംഭവിക്കുന്നത് ആഗ്രഹിക്കുന്ന രീതിയിലാണെങ്കിൽ അതിനെ പുരോഗതി എന്ന് പറയുന്നു. സാമൂഹ്യ മാറ്റം അത് സംഭവിക്കുന്നത് നമ്മൾ ആഗ്രഹിച്ച രീതിയിലാണെങ്കിൽ അതിനെ നമുക്കെന്ത് പറയാം? പുരോഗതി എന്ന് പറയാം. ഇനി പുരോഗതിയുടെ ലക്ഷണങ്ങൾ അതാണ് പറയുന്നത്. ഒന്നാമത്തത്, പുരോഗതിയിൽ കഴിഞ്ഞ കാലത്തിൻ്റെയും നിലനിൽക്കുന്ന കാലത്തിൻ്റെയും ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കും. രണ്ടും രണ്ടിൻ്റെയും അടയാളങ്ങൾ ഒന്നായിരിക്കും. രണ്ടും ഒരേപോലെ എന്ന് പറയാൻ പറ്റുകയില്ല. ഒന്നിൽ നിന്ന് ചെറിയ വ്യത്യാസം അല്ലെങ്കിൽ ചെറിയ കുറച്ചധികം മാറ്റങ്ങൾ മറ്റൊന്നിൽ കാണുമെന്നർത്ഥം. പുരോഗതിയിൽ കഴിഞ്ഞ കാലത്തിൻ്റെയും നിലനിൽക്കുന്ന കാലത്തിൻ്റെയും ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കും. രണ്ടാമത്തത്, പുരോഗതി സൂചിപ്പിക്കുന്നത് മുൻകൂട്ടി തീരുമാനിച്ച ചോദ്യത്തിൻ്റെ സാക്ഷാത്കാരമാണ്. മുൻകൂട്ടി തീരുമാനിച്ച ചോദ്യങ്ങളുടെ സാക്ഷാത്കാരമായിരിക്കും പുരോഗതി. തേർഡ് വൺ, മൂന്നാമത്തത്, സാങ്കേതിക പുരോഗതിയിൽ പണം, വാർത്താവിനിമയം, ഗതാഗതം എന്നിവ ഉൾപ്പെടുന്നു. നാലാമത്തത്, ഒരു പ്രദേശത്ത് നിന്നും മറ്റൊരു പ്രദേശത്തേക്ക് മാറുന്ന ഒന്നാണ് പുരോഗതി. ഒരു പ്രദേശത്ത് നിന്നും മറ്റൊരു പ്രദേശത്തേക്ക് മാറുന്നതാണ് പുരോഗതി. അഞ്ചാമത്തത്, മനുഷ്യ വികസനത്തിൻ്റെ മുന്നോടിയാണ് പുരോഗതി. ആറാമത്തത്, ഒരു സമൂഹം സങ്കീർണമായതിൽ നിന്നും തൊഴിൽ വിഭജനം സംഭവിക്കുന്നതും പുരോഗതിയോട് കൂടിയിട്ടാണ്. അപ്പോൾ ഒരു സമൂഹം സങ്കീർണമായി തീരുന്നത് മറ്റേതൊരു സാധാരണഗതി ഗതിയിലുള്ള ഒരു കാര്യത്തിൽ നിന്നും ഒന്നിൽ നിന്നും ഒരു ബുദ്ധിമുട്ടേറിയത് സങ്കീർണമായതിലേക്ക് രൂപാന്തരപ്പെടുന്നു. പിന്നെ അതിൽ ഒരു തൊഴിൽ വിഭജനം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സമൂഹം സങ്കീർണമായി തുടരുന്നതും സങ്കീർണമായി തീരുന്നതും തൊഴിൽ വിഭജനം സംഭവിക്കുന്നതും പുരോഗതിയോട് കൂടിയിട്ടാണ്. ഏഴാമത്തത്, പുരോഗതി പ്രധാനമായും രണ്ട് കാര്യങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഒന്ന്, അത് തുടങ്ങിയ സമയം. മറ്റൊന്ന്, പുരോഗതി എത്തി നിൽക്കുന്ന സമയം. ഈ രണ്ട് സമയങ്ങളും അതിനെ ബാധിക്കുന്നതാണ്. അതിൽ വ്യത്യസ്തമായിട്ട് കാണിക്കും. പുരോഗതി പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. ഒന്ന്, പുരോഗതി തുടങ്ങിയ സമയം. രണ്ടാമത്തത്, അത് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള സമയം. ഈ കാര്യങ്ങളാണ് പുരോഗതിയെക്കുറിച്ച് പറഞ്ഞത്. നെക്സ്റ്റ് വരുന്നത് വികസനമാണ്, ഡെവലപ്മെന്റ്. വികസനത്തെക്കുറിച്ചിട്ടാണ് നെക്സ്റ്റ് പറയുന്നത്. വികസനത്തിൻ്റെ സ്വഭാവ വിശേഷങ്ങളാണ്. ഏ അതായത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം സമൂഹത്തിൽ നടപ്പാക്കുന്ന മാറ്റങ്ങളെയാണ് വികസനം എന്ന് പറയുന്നത്. മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം സമൂഹത്തിൽ നടപ്പാക്കുന്ന നടപ്പിലാക്കുന്ന കാര്യങ്ങൾ, മാറ്റങ്ങളാണ് വികസനം. രണ്ടാമത്തത്, വികസനം ആ രാജ്യത്തെ സാമൂഹിക സാംസ്കാരിക ഘടകങ്ങളെയും ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള സംഭവങ്ങളെയും ആശ്രയിക്കും. ഇപ്പോൾ ഒരു വികസനം കൊണ്ടുവരികയാണെങ്കിൽ ആ രാജ്യത്തിലെ സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയപരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിനെല്ലാം അടിസ്ഥാനമാക്കിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ഘടകങ്ങൾ നോക്കിയിട്ടായിരിക്കും വികസനം വരുന്നത്. നെക്സ്റ്റ് വൺ, മൂന്നാമത്തത്, വികസനം ഓരോ സമൂഹത്തിലും വ്യത്യസ്തമായിരിക്കും. ഓരോ ഓരോ സമൂഹത്തിലും വ്യത്യസ്തമായിരിക്കും. ഫോർത്ത് വൺ, നാലാമത്തത്, വികസനം പുരോഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വികസനം പുരോഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതെങ്ങനെയാണ്? കാർഷികം, ആരോഗ്യം, വിദ്യാഭ്യാസം, കച്ചവടം എന്നീ മേഖലകളുമായി വികസനം ബന്ധപ്പെട്ടിരിക്കും. അതായത് ഈ കാര്യങ്ങളിലൊക്കെയാണ് ധാരാളമായിട്ട് വികസനങ്ങൾ ഉണ്ടാവുക. കാർഷിക മേഖല, ആരോഗ്യം, വിദ്യാഭ്യാസം, കച്ചവടം ഈ മേഖലകളിലാണ് പ്രധാനമായിട്ടും വികസനങ്ങൾ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഞ്ചാമത്തത്, പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം, സ്ത്രീകളുടെയും അശരണരുടെയും ക്ഷേമം, ന്യൂനപക്ഷ ക്ഷേമം തുടങ്ങിയവെല്ലാം ഒരു രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ നോക്കുകയാണെങ്കിൽ വ്യത്യസ്ത വികാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഓരോ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുണ്ടല്ലോ, അപ്പോൾ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കുള്ള ക്ഷേമം, അതുപോലെ തന്നെ സ്ത്രീകളെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള സ്ത്രീ ശാക്തീകരണ പരിപാടികൾ, പിന്നെ അശരണരായിട്ടുള്ള വാർദ്ധക്യ പെൻഷനുകൾ, അതുപോലെ തന്നെ വാർദ്ധക്യകാല രോഗത്തുണ്ടാവുന്ന രോഗീ പരിചരണങ്ങൾ തുടങ്ങിയ ഒറ്റപ്പെടലുകൾ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കി കൊണ്ടുവരുവാനുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങളും പദ്ധതികളും ഇന്ത്യ ഗവൺമെൻറ് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ഷേമം കൊണ്ടുവരലാണ് ഒരു രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഉൾക്കൊള്ളുന്നത്. ഓക്കെ, ഈ കാര്യങ്ങളാണ് വികസനവുമായി ബന്ധപ്പെട്ടത് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് അഞ്ചാമത്തെ question, discuss the three patterns of social change. സാമൂഹ്യ മാറ്റത്തിൻ്റെ മൂന്ന് മാതൃകകൾ ഏതെല്ലാമാണ്? ഒന്നാമത്തത് ലൈനർ ചേഞ്ച്, രണ്ടാമത്തത് സൈക്ലിക്കൽ ചേഞ്ച്, മൂന്നാമത്തത് ഫ്ലക്ച്വേറ്റിംഗ് ചേഞ്ച്. ഒന്നാമത്തത് ലൈനർ ചേഞ്ച്, ഒരേ രീതിയിലുള്ള മാറ്റം. ഇത് പാരമ്പര്യ അടിസ്ഥാനത്തിൽ നിന്നുള്ള മാറ്റമാണ്. പാരമ്പര്യ അടിസ്ഥാനത്തിലുള്ള മാറ്റം ലൈനർ ചേഞ്ച് എന്ന് പറയുന്നത്.
സമൂഹം വളരെ ലളിതമായ അവസ്ഥയിൽ നിന്നും സങ്കീർണമായ അവസ്ഥയിലേക്ക് മാറുന്നതാണ് ലൈനർ ചേഞ്ച് എന്ന് പറയുന്നത്. അതിൽ A, A one, A two, A three. ഇവിടെ ചെറിയ വീടുകൾ ഉള്ളതിൽ നിന്നും വില്ലേജിലേക്ക് മാറുന്നു, വില്ലേജുകൾ ടൗണുകളാകുന്നു, ടൗണ് സിറ്റിയാകുന്നു. അപ്പം ഇങ്ങനെയുള്ള പാരമ്പര്യ അടിസ്ഥാനത്തിൽ നിന്നുള്ള മാറ്റം, അതാണ് ലൈനർ ചേഞ്ചിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സൈക്ലിക്കൽ ചേഞ്ച്. ഇവിടെ സൈക്ലിക്കൽ ചേഞ്ചിൽ വരുന്നത് സമൂഹത്തിൽ മാറ്റം ചാക്രികമായി നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു ഘട്ടത്തിൽ നിന്ന് മാറി മറ്റൊന്നിലേക്ക് എത്തുകയും വീണ്ടും ഒരു ആദ്യ ഘട്ടത്തിലേക്ക് തന്നെ എത്തുന്ന ഒരു രീതി, അതാണ് സാമൂഹ്യ മാറ്റം. ഇപ്പോൾ ഒരാൾ അവൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ആള് അവൻ്റെ ശ്രമഫലമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു നല്ല ജോലി ലഭിക്കുന്നു, പിന്നെ അവൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു, നല്ല ജോലി സാമ്പത്തികപരമായിട്ടൊക്കെ മാറി വലിയ ഉന്നതിയിലേക്ക് എത്തി. പിന്നെ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയും അതുമൂലം അവൻ വീണ്ടും ഒരു സാമ്പത്തികപരമായിട്ട് മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് മാറുന്നു. വീണ്ടും അവൻ്റെ ശ്രമഫലമായിട്ട് സമ്പത്തുണ്ടാക്കുന്നു, ജീവിത രീതിയിൽ മാറ്റം വരുന്നു. ഇത്തരത്തിലുള്ള ഒരു ചേഞ്ചാണ് സൈക്ലിക്കൽ ചേഞ്ച്. ഒരു ഘട്ടത്തിൽ നിന്ന് മാറി മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തുകയും വീണ്ടും ആ ആരംഭിച്ച ഘട്ടത്തിലേക്ക് എത്തുന്ന രീതിയാണ് സൈക്ലിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. നെക്സ്റ്റ് മൂന്നാമത്തത് ഫ്ലക്ച്വേറ്റിംഗ് ചേഞ്ച് ആണ്. ഇത് ഏറ്റക്കുറച്ചിലുകൾ സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. ചില സാമൂഹ സാഹചര്യങ്ങളിൽ മാറ്റം വളരെ സാവധാനത്തിൽ സംഭവിക്കുന്നു. എന്നാൽ മറ്റുള്ളതിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്നായിരിക്കും മാറ്റങ്ങൾ സംഭവിക്കുക. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം ചിലപ്പോൾ കർഷകരുടെ ജീവിതത്തെ വളരെ അധികം സ്വാധീനിക്കും. നല്ല വിളവ് ലഭിക്കുന്ന സമയത്ത് അവർക്ക് നല്ല രീതിയിലുള്ള ജീവിതം ലഭിക്കുന്നു. അപ്പോൾ ധാരാളം വിളവുണ്ടായിക്കഴിഞ്ഞാൽ വലിയ സമ്പത്ത് അവർക്കുണ്ടാവുകയും അവരുടെ ജീവിത നിലവാരത്തിൽ മാറ്റമുണ്ടായിരിക്കും. എന്നാൽ കാലാവസ്ഥയിലുള്ള വ്യതിയാനം കാരണമായിട്ട് അതിൻ്റെ ഫലമായിട്ട് കർഷകരുടെ വിളവിൽ കുറവ് സംഭവിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം ഒരു ദുരിതപൂർണമായിട്ടുള്ള ജീവിതമാണ് അവർക്കുണ്ടായിരിക്കുക. ഇത്തരത്തിൽ കാർഷിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ സാമൂഹ്യ മാറ്റത്തിന് ഈ ഒരു ഫ്ലക്ച്വേറ്റിംഗ് ഏറ്റക്കുറച്ചിലുകൾ കാരണമാകും. നല്ല വിളവുണ്ടാകുമ്പോൾ ജീവിത രീതിയിൽ നല്ല ഉയർന്ന നിലവാരമുണ്ടാകും. വിളവ് കുറയുമ്പോൾ അവരുടെ ജീവിതത്തിലും ആ ഒരു ദുരിതം അനുഭവിക്കും. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് മാതൃകകളാണ് സാമൂഹ്യ മാറ്റത്തിൽ വരുന്നത്. ഒന്നാമത്തത് ലൈനർ ചേഞ്ച്, രണ്ടാമത്തത് സൈക്ലിക്കൽ ചേഞ്ച്, മൂന്നാമത്തത് ഫ്ലക്ച്വേറ്റിംഗ് ചേഞ്ച്.
നെക്സ്റ്റ് വരുന്നത് ആറാമത്തെ question, explain the theory of social change. സാമൂഹ്യ മാറ്റത്തിൻ്റെ സിദ്ധാന്തങ്ങൾ വിവരിക്കുക. പ്രധാനമായിട്ടും നാല് സിദ്ധാന്തങ്ങളാണ് സോഷ്യൽ ചേഞ്ചസിൽ വരുന്നത്. ഒന്നാമത്തത് എവല്യൂഷണറി അപ്രോച്ച്, പരിണാമപരമായ സമീപനം. നെക്സ്റ്റ് വൺ രണ്ടാമത്തത് ഫങ്ഷണലിസ്റ്റ് അപ്രോച്ച്, നിർവഹണക്ഷമതാപരമായ സമീപനം. മൂന്നാമത്തത് കോൺഫ്ലിക്ട് തിയറി, സംഘടനാവാദം. നാലാമത്തത് സൈക്ലിക്കൽ തിയറി, ചാക്രിക സിദ്ധാന്തം. ഈ നാല് സോഷ്യൽ ചേഞ്ചസ് ആണ് വരുന്നത്. ഇത് ഫസ്റ്റ് വൺ, ഒന്നാമത്തത് എവല്യൂഷണറി അപ്രോച്ച്, പരിണാമപരമായിട്ടുള്ള സമീപനം. സമൂഹത്തിലെ മാറ്റത്തിൻ്റെ ദിശയും വർദ്ധിച്ചു വരുന്ന സങ്കീർണതയും സംഘടനാപരമായ വേർതിരിവുകളുമാണ് പരിണാമ സിദ്ധാന്തങ്ങളുടെ പ്രധാനപ്പെട്ട തത്വങ്ങൾ. ആ പ്രധാന തത്വങ്ങൾ വരുന്നത് സമൂഹത്തിലെ മാറ്റത്തിൻ്റെ ദിശ, വർദ്ധിച്ചു വരുന്ന സങ്കീർണത, സംഘടനാപരമായിട്ടുള്ള വേർതിരിവുകൾ, ഇവയാണ് പരിണാത്മകരമായിട്ടുള്ള മാറ്റത്തിൻ്റെ സമീപനത്തിൻ്റെ പ്രധാനപ്പെട്ട തത്വങ്ങൾ. ഓരോ സമൂഹവും കൂടുതൽ കൂടുതൽ സങ്കീർണമായ ഘട്ടങ്ങളിലൂടെ പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുമെന്നു എന്നാണ് സാമൂഹ സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവായിട്ടുള്ള അഗസ്റ്റെ കോംതെ വിശ്വസിക്കുന്നത്. അതായത് ഓരോ സമൂഹവും കൂടുതൽ കൂടുതൽ സങ്കീർണമായ ഘട്ടത്തിലൂടെ പൂർണ്ണതയിലേക്കും പിന്നെ പുരോഗതിയിലേക്കും എത്തുന്നു. അപ്പോൾ അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ നമ്മൾ നിലവിൽ ഒരു സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള കാര്യമായിരിക്കും, പിന്നീട് അവൻ വളർച്ച നേടണമെങ്കിൽ ബുദ്ധിമുട്ടുള്ള സങ്കീർണമായ കാര്യങ്ങൾ കടന്നു പോകണം. അങ്ങനെ സങ്കീർണമായ കാര്യങ്ങളിലൂടെ ഘട്ടങ്ങളിലൂടെ അവൻ പൂർണ്ണതയിലേക്കും പുരോഗതിയിലേക്കും എത്തുന്നുവെന്നാണ് അഗസ്റ്റ് കോംതെ വിശ്വസിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാദം. മൂന്ന് വ്യക്തമായ ഘട്ടങ്ങളിലൂടെയാണ് പരിണാമം സംഭവിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്നാമത്തത് എവല്യൂഷണറി അപ്രോച്ച്, പരിണാമകരമ പരിണാമപരമായിട്ടുള്ള സമീപനം. നെക്സ്റ്റ് വൺ രണ്ടാമത്തത് ഫങ്ഷണലിസ്റ്റ് അപ്രോച്ച്, നിർവഹണക്ഷമതാപരമായിട്ടുള്ള സമീപനം. ഇവിടെ സാമൂഹ്യ പ്രതിഭാസങ്ങൾക്ക് മറ്റ് സാമൂഹ്യ പ്രതിഭാസങ്ങളുമായുള്ള പ്രതിപ്ര പ്രവർത്തനവും പരസ്പരാശ്രയത്വവും വിശദീകരിക്കുവാനുള്ള ഒരു ശ്രമമാണ് നിർവഹണക്ഷമതാവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ടാൽക്കോട്ട് പാർസൺസ് ആണ്. ടാൽക്കോട്ട് പാർസൺസ് ആണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സമീപനത്തിൽ സിദ്ധാവാദത്തിൽ സന്തുലിത മാതൃകയിൽ സമൂഹത്തിൻ്റെ ഒരു ഭാഗത്ത് മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ മറ്റു ഭാഗങ്ങളിൽ ക്രമീകരണം നടന്നുകൊണ്ടിരിക്കണം.
ഒന്നുകൂടെ, അദ്ദേഹത്തിൻ്റെ ഈ സന്തുലിത മാതൃകയിൽ സമൂഹത്തിൻ്റെ ഒരു ഭാഗത്ത് മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ മറ്റു ഭാഗങ്ങളിൽ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അപ്രകാരം നടക്കുന്നുവെങ്കിലേ സമൂഹത്തിൽ സന്തുലിതാവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അല്ല എങ്കിൽ സമൂഹത്തിൻ്റെ സന്തുലിതാവസ്ഥ തകരുവാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ ഈ ഒരു സിദ്ധാന്തമാണ് ഫങ്ഷണലിസ്റ്റ് അപ്രോച്ച്, നിർവഹണക്ഷമത പരമായിട്ടുള്ള സിദ്ധാന്തം, സമീപനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് മൂന്നാമത്തത് കോൺഫ്ലിക്ട് തിയറി, സംഘടനാവാ സംഘടനാവാദം, കോൺഫ്ലിക്ട് തിയറി. സംഘടനാവാദികളുടെ അഭിപ്രായത്തിൽ സമൂഹത്തിൽ ഒരു ഗണം മറ്റൊരു ഗണത്തിനെതിരെ എപ്പോഴും പോരാടുന്നുണ്ട്. ഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ, അതായത് മുതലാളി വർഗവും തൊഴിലാളി വർഗവും തമ്മിലുള്ള സംഘട്ടനമാണ് ഈ സംഘട്ടനവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സംഘട്ടനത്തിൽ നിന്ന് അനിവാര്യവും എന്നാൽ മാതൃകാപരവുമായിട്ടുള്ള പരിവർത്തനം ഉണ്ടാകുന്നുണ്ട്. സംഘടനാവാദം മുന്നോട്ട് വെക്കുന്ന ചിന്തകൻ കാൾ മാർക്സ് ആണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ രണ്ട് വർഗങ്ങൾ തമ്മിലുള്ള സംഘട്ടനത്തിൽ നിന്നുമാണ് സാമൂഹിക മാറ്റം ഉണ്ടാകുന്നത്. കാൾ മാർക്സിനെ അറിയാലോ, കാറൽ മാർക്സ്. അപ്പോൾ രണ്ട് വർഗങ്ങൾ തമ്മിലുള്ള സംഘട്ടനത്തിൽ നിന്നാണ് സാമൂഹിക മാറ്റം ഉണ്ടാകുന്നത്. ആ വർഗങ്ങൾ ഏതൊക്കെയാണ്? മുതലാളിത്ത വർഗവും തൊഴിലാളിത്ത വർഗവുമാണ്. അപ്പൊ ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് സംഘടനമാണ് സംഘടനാവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് സൈക്ലിക്കൽ തിയറിയാണ്, ചാക്രിക സിദ്ധാന്തം. നാലാമത്തത് സൈക്ലിക്കൽ തിയറി, ചാക്രിക സിദ്ധാന്തം. ചാക്രിക സൈദ്ധാന്തികർ മാറ്റത്തെ കാണുന്നത് ഒരു വലിയ ചക്രം അല്ലെങ്കിൽ ഒരു വൃത്തമായിട്ടാണ് അവർ കാണുന്നത്. പരിവർത്തനത്തിൽ ദീർഘകാല പ്രവണതകളൊന്നും അവർ കാണുന്നില്ല. മറിച്ച് അതിനു പകരമായിട്ട് അവർ കാണുന്നത് സമൂഹം വളർച്ചയുടെയും തളർച്ചയുടെയും ഇടവിട്ടുള്ള ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുന്നു. ഒരു സമൂഹം എല്ലായ്പ്പോഴും ഒരു വളർച്ച മാത്രമായിരിക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ വളർച്ചയുടെയും തളർച്ചയുടെയും ഇടവിട്ടുള്ള ഘട്ടങ്ങളിൽ കൂടിയിട്ടാണ് ഒരു സമൂഹം കടന്നു പോകുന്നത് എന്നാണ് ചാക്രിക സൈദ്ധാന്തിക സിദ്ധാന്തത്തിൽ പറയുന്നത്. അപ്പൊ ഈ നാല് സിദ്ധാന്തങ്ങളാണ് പ്രധാനമായിട്ടും സാമൂഹ്യ മാറ്റത്തിന്റെ സിദ്ധാന്തങ്ങളായിട്ട് വിവരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഏഴാമത്തെ question, explain the characteristics of social change. സാമൂഹ്യ മാറ്റത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ഒന്നാമത്തത്, സാമൂഹിക മാറ്റം എല്ലാ സമൂഹങ്ങളിലും സംഭവിക്കുന്നു. ഓരോ സമൂഹവും മാറ്റമില്ലാതെ നിലനിൽക്കുകയില്ല. ലോകത്തുള്ള എല്ലാ സമൂഹത്തിലും മാറ്റങ്ങൾ സംഭവിക്കും. ജനസംഖ്യയിലും സാങ്കേതിക വിദ്യയിലും ആശയപരമായിട്ടും അവരുടെ മൂല്യങ്ങളിലും ആചാരങ്ങളിലും സംസ്കാരങ്ങളിലും ഓരോ കാലഘട്ടങ്ങളിലും സമൂഹത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
രണ്ടാമത്തത്, സമൂഹ മാറ്റം ഒരു സമുദായ മാറ്റമാണ്. സമൂഹമാറ്റം ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികൾക്കോ സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് സമൂഹത്തിൽ മൊത്തത്തിൽ അല്ലെങ്കിൽ ഒരു സമുദായത്തിൽ മൊത്തമായിട്ടാണ്, സമൂഹത്തിൽ മൊത്തമായിട്ടാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. മൂന്നാമത്തത്, സമൂഹത്തിൻ്റെ വേഗത. സമൂഹ മാറ്റത്തിൻ്റെ വേഗത എല്ലായിടത്തും ഒരേപോലെയല്ല. സമൂഹമാറ്റത്തിൻ്റെ വേഗത പല സ്ഥലത്തും പല സമയത്തും പല രീതിയിലുമാണ് സംഭവിക്കുന്നത്. ഇന്നത്തെ ആധുനിക ലോകത്തിൽ രാജ്യങ്ങളുടെ സമൂഹമാറ്റം വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നു. ഇന്ത്യക്കും സമൂഹമാറ്റം വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ത്യയിലുണ്ടാകുന്ന നിലവിലുള്ള പല സംസ്കാരങ്ങളും യൂറോപ്പിൽ നിന്ന് വന്നതാണ്. അപ്പോൾ യൂറോപ്പ് രാജ്യങ്ങളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ വന്നിരുന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ അത് ഇന്ത്യയിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പല ഭക്ഷണ രീതികളും അറേബ്യൻ ഫുഡുകളും ചൈനീസ് ഫുഡുകളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള സംസ്കാരങ്ങളാണ് ഇന്ത്യയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സമൂഹത്തിലെ വേഗത എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കുകയില്ല. നാലാമത്തത്, സമൂഹമാറ്റം സംഭവിക്കുന്നത് ഒരു നിയമം പോലെയാണ്. സമൂഹമാറ്റം നിയമം പോലെയാണ്. ഇത് സ്വാഭാവികമായ മാ ഒന്നാണ്. അതായത് മാറ്റം സമൂഹത്തിൽ ഒരു സ്വാഭാവികമായിട്ട് തന്നെ സംഭവിക്കുന്നു. ഇത് ആരെങ്കിലും ഒരു നിർബന്ധിതമായിട്ട് കൊണ്ടുവരുന്നതോ അങ്ങനെയല്ല, അത് ആളുകൾക്കനുസരിച്ച് സ്വാഭാവികമായിട്ട് പ്രകൃതിയാൽ ഉണ്ടാകുന്ന ഒരു മാറ്റമാണ് സാമൂഹിക മാറ്റം. സാമൂഹിക മാറ്റം മുൻകൂട്ടി നിശ്ചയിക്കുവാൻ സാധ്യമല്ല. വ്യക്തമായി നിർവചിക്കാൻ സാധിക്കാത്ത ഒന്നാണ് സാമൂഹ്യ മാറ്റം. അഞ്ചാമത്തത്, സാമൂഹ്യ മാറ്റം മുൻകൂട്ടി നിശ്ചയിക്കുവാൻ സാധ്യമല്ല. ആറാമത്തത്, സാമൂഹിക മാറ്റം ഒന്നിന് പിറകെ ഒന്നായി സംഭവിക്കുന്നു. അത് ഘട്ടം ഘട്ടമായിട്ട് ഒന്നിന് പിറകെ ഒന്നായിട്ട് അങ്ങനെ സംഭവിക്കുന്നതാണ് സാമൂഹിക മാറ്റം. ഏഴാമത്തത്, സാമൂഹിക മാറ്റം സംഭവിക്കുന്നത് ഒരുപാട് ഘടകങ്ങളുടെ പരസ്പര ബന്ധത്തിൽ കൂടിയായിരിക്കും സാമൂഹിക മാറ്റം സംഭവിക്കുന്നത്. ഇപ്പോൾ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകളാണല്ലോ. അതുകൊണ്ട് തന്നെ സാമൂഹിക മാറ്റം സംഭവിക്കുന്നത് ഒരുപാട് ഘട്ടങ്ങളുടെ പരസ്പര ബന്ധപ്പെടൽ കൂടിയിട്ടാണ് സാമൂഹിക മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പതിനെട്ടാമത്തെ ചാപ്റ്ററിൽ വരുന്നത്. ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേൾക്കുക, നോട്ട്സ് എഴുതിയെടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.